ചാക്കിൽ കപ്പ നട്ടിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാകുന്നത് കണ്ടോ? ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോവാം. ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. കൂടുതലും ഞാൻ നടീലുമായിട്ടാണ് വരല്. നടീൽ കാണുന്നത് കുറേ പേർക്ക് ഇഷ്ടമാണ്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് നടുന്നത്, ഞാൻ എങ്ങനെയാണ് എൻ്റെ പോട്ടി മിക്സ് എന്താണെന്നൊക്കെ അറിയാൻ ഭയങ്കര താല്പര്യമാണ്. കാരണം ഞാൻ വിളവെടുക്കുന്നത് കാണിക്കുന്നത്, പൂക്കളിങ്ങനെ തിങ്ങി നിറഞ്ഞ് കാണിക്കുന്നത്, അപ്പം അതിൻ്റെ പോട്ടി മിക്സിന് എന്ത് സൂത്ര ഉപയോഗിച്ചതെന്ന് അറിയാൻ ഭയങ്കര കൗതുക. എന്നോടെപ്പം പറയും നിങ്ങൾ നടീലൊന്ന് കാണിക്കണം കേട്ടോ എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് നടുന്നത് കപ്പയാ. കപ്പ ഞാൻ പറമ്പിൽ നിലത്ത് കപ്പ നട്ടിട്ട് ഞാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ തോറ്റ് തുന്നം മാറി എന്ന് പറയില്ല, അങ്ങനെ ആയിപ്പോയി. കാരണം ഫുൾ എലിയും പെരിച്ചായി തിന്നുപോയി. അന്നേരം ഞാൻ തീരുമാനിച്ചാണ് ഇനി കിട്ടുന്നത് കുറച്ചായാലും അത് ചാക്കിൽ നട്ടാലാണ് ഉണ്ടാവുമല്ലോ, എലി മാന്തൂരല്ലോ. അങ്ങനെ എന്നാൽ ചാക്കിൽ നട്ടാൽ ഉണ്ടാവും കേട്ടോ. എനിക്കുണ്ടായിട്ടുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇന്ന് നടാൻ പോകുന്നത് ചാക്കിലാണ് കപ്പ. കപ്പ ചാക്കിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം ഗുണമുണ്ടെന്നറിയോ? നിലം ഒരുക്കണ്ട, പുല്ല് പറിക്കണ്ട, ഒന്നും വേണ്ട. നമ്മൾ പോട്ടി മിക്സ് അങ്ങോട്ട് നിറച്ചുണ്ടാക്കിയാൽ മതി. എന്നാ വരി, ഞാൻ എങ്ങനെയാണ് ചാക്കിൽ നടുന്നത് നമുക്കൊന്ന് കാണാം. ഞാൻ കപ്പ നടുന്നത് ഇതാ. ഇത് എന്ത് ചാക്കാന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്കൊരു പീസ് ഇതാ ഇത് കിട്ടി. കിട്ടിയപ്പം തന്നെ ഞാൻ മനസ്സിൽ കരുതി ഇതിൽ എനിക്ക് കപ്പ നടണമെന്ന്. അപ്പം ഞാൻ ഇതുവരെ സിമൻറ്റ് ചാക്കിലൊക്കെ നട്ടത്. ഇത് എന്ത് ചാക്കാന്നൊന്നും അറിയില്ല, ഉള്ളു വെള്ളയും പുറവും. ഞാൻ എന്താ ആ കെട്ടിയിട്ട് അങ്ങ് മറിച്ചിട്ടതാ. മറിച്ചിട്ടപ്പം പുറം ഭാഗം ഇത് മറിച്ചിട്ടപ്പോൾ ഉള്ളു കറുപ്പായിരുന്നു. അങ്ങനെ കറുത്ത ഒരു ഗ്രോ ബാഗെല്ലാം അടിപൊളി ചാ കപ്പക്ക് പറ്റിയ ഹൈറ്റും വെയിറ്റും. കൂടുതലായിട്ട് നമ്മൾ കപ്പക്ക് വേണ്ട, കപ്പക്ക് പരപ്പാ വേണ്ടത്. കപ്പ ഒരിക്കലും അടിയിലോട്ട് പോവില്ല, ഇങ്ങനെ പരന്ന് ഇങ്ങനെ വലിപ്പം വെച്ച് അത് വേരാണല്ലോ, വണ്ണം വെച്ചാണല്ലോ കപ്പ ഉണ്ടാവുക. അപ്പം അതിന് വിസ്താരാ വേണ്ടത്. അപ്പം അതിന് ഫസ്റ്റാ. അപ്പം ഞാൻ ഇതിലേക്ക് കപ്പ നടാൻ പോവുക. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ മുമ്പിൽ വെച്ച് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റിൽ ഞാൻ ഇടുന്ന എന്താ നോക്കാം. ഫസ്റ്റിൽ ഞാൻ കുറേ കരിയില, ഞാൻ കരിയില എവിടെ കണ്ടാലും വിടൂല. ഞാൻ എൻ്റെ തോട്ടത്തിൽ പോയിട്ട് ഈ കപ്പ നടാൻ വേണ്ടിയിട്ട് കരിയില വാരി കൊണ്ടുവന്നതാ. കരിയില എനിക്ക് മുറ്റത്തിൻ്റെ മുറ്റത്തൊക്കെ റോ പിന്താ ബോഗൺ വില്ലയാ. അത് പിന്നെ പൂക്കളാ കിട്ടുക, പൂക്കളാ വാരാൻ കിട്ടുക. അപ്പൊ ഞാൻ കരിയില ഞാൻ തോട്ടത്തിൽ പോയിട്ട് ഇങ്ങ് വാരി കൊണ്ടുവന്നു കപ്പ നടാൻ വേണ്ടിയിട്ട്. നമ്മൾ കപ്പ നടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ കപ്പ നടാൻ കരിയില കരിയില മതിയോ എന്നുള്ളത്. എന്നാൽ ഈ കരിയില തൊണ്ണൂറ് ശതമാനം ഞാൻ കരിയില ഉപയോഗിക്കുക. അങ്ങനെ എനിക്ക് നല്ലോണം കപ്പ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പത്ത് കിലോൻ്റെ അടുത്തൊക്കെ വിളവെടുത്ത് എൻ്റെ യൂട്യൂബിലുണ്ടത്. അപ്പോൾ പിന്നെ ഒരു ചോദ്യം ഉണ്ടാവും, കപ്പ ഏത് സമയത്തും നടാൻ പറ്റുമോ എന്നുള്ളത് കേട്ടോ. നമുക്ക് വെയിലും നനക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കപ്പ ഏത് സമയത്തും നടാം. നമ്മളിങ്ങനെ നട്ടാലുള്ള ഗുണം എന്താ അറിയോ? നമുക്ക് എപ്പോൾ എപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കപ്പ പറിക്കാനുണ്ടാവും. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കപ്പ നടുന്ന പോലെ കാര്യമല്ല പറഞ്ഞു കേട്ടോ. ഒരു ചെറിയൊരു വീട്ടമ്മൻ്റെ നമ്മളെ മക്കൾക്ക് കപ്പ പുട്ട്, കപ്പ ബിരിയാണി, കപ്പ പുഴുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കൊതി വരുമ്പോൾ പോയി പറിക്കാനുള്ളത്. നമ്മൾ വിചാരിച്ച നമുക്ക് ഫ്രഷ് ഒരു കിലോ കപ്പയ്ക്ക് എന്തൊരു പൈസയാ, അതും വാടിയതൊക്കെ അല്ലേ നമുക്ക് കടയിൽ നിന്ന് കിട്ടുക മിക്കപ്പോ. അപ്പൊ ഞമ്മക്ക് ആവശ്യം മാന്തിയിട്ട് ഒരു കിഴങ്ങൊക്കെ എടുക്കാലോ. അപ്പൊ അതിന് സൗകര്യ. ഞാൻ എത്ര കരിയിലിട്ടു ഇതില്, ഇപ്പൊ കരിയില അമർന്നു പോയി, ഇനിയും അമരും. നല്ലോണം പോട്ടി മിക്സ് ഇട്ട് കഴിഞ്ഞാൽ അമർത്തിയിട്ട് നല്ല റൗണ്ടിൽ നിൽക്കും. അടുത്ത് ഞാൻ കുറച്ച് മണ്ണിടട്ടെ, ഇനി കുറച്ച് മണ്ണിടട്ടെ. മണ്ണല്ല, ഞാൻ മുറ്റത്തുനിന്നാ പണിയെടുക്കുന്നത്. കപ്പ നടുന്നത് വരെ മുറ്റത്തുനിന്ന നല്ല സൗകര്യ. ഇതാ കൊണ്ടുപോയി വെച്ചാൽ മതി, വെയിറ്റ് ഉണ്ടാവില്ല. എന്താ ഇതിങ്ങനെ കുറച്ച് പുട്ടിന് തേങ്ങ ഇടുപോലെ കുറച്ച് ഈ മണ്ണ് ഇങ്ങനെ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്, നല്ലതും ഉണ്ട് ചീത്തയുണ്ട്. ആ നല്ല ജീവികൾ നമ്മൾ ഇട്ട പോട്ടി മിക്സ് പെട്ടെന്ന് വിഘടിപ്പിച്ചിട്ട് വളാക്കി മാറ്റും. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ ഇതങ്ങോട്ട് പെട്ടെന്ന് നല്ല കറുപ്പ് വളമായി മാറും. അപ്പൊ ഇതിൻ്റെ ഘടന തന്നെ അങ്ങ് മാറും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൂടുതൽ കരിയിലാണല്ലോ ഇടുന്നത്. ഇപ്പൊ കൂടുതൽ കരിയിലിട്ട് കഴിഞ്ഞാൽ മണ്ണ് മണ്ണായി കഴിഞ്ഞാലും മണ്ണ് പാറ പോലെ ഉറക്കൂല, നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല ഫലപുഷ്ടിയുള്ള സോഫ്റ്റ് മണ്ണിൽ കപ്പ ഉണ്ടാകുന്നത് കണ്ടാൽ എത്ര ഉണ്ടാവും എന്നറിയോ? നന്നായിട്ടുണ്ടാവും. ഞാൻ ഇനിയും കരിയില തന്നെ ഇടുന്നത്. കരിയില ഞാൻ കുറച്ച് എടുത്ത് കൊണ്ടുവന്ന് ഇതല്ലോ അടിച്ചു വാരുന്നവർ ഞങ്ങളെ തോട്ടത്തിൽ ഇടാൻ പറഞ്ഞ് ഇട്ടിട്ട് അട്ടിക്കട്ടിക്കായിട്ട് മഴയൊക്കെ പെയ്ത് അങ്ങനെ നനഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തായിന്നറിയോ, പൊടിഞ്ഞിക്ക്. ഞാൻ എൻ്റെ ഉദ്ദേശം കൃഷി എടുക്കുകയെന്ന്. അപ്പം ഞാൻ അവരോട് പറയൂ, നിങ്ങൾ ബുദ്ധിമുട്ടാണ്ട, എൻ്റെ പറമ്പിലങ്ങ് ഇട്ടോളീന്ന്. ഇതാ എത്ര ഇട്ട് നമ്മൾ കരിയില അമർന്നങ്ങ് പോവും. അമർത്തും തോറും അമരും, കാരണം നനവുണ്ട് കുറച്ച്. ഇപ്പൊ കപ്പ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണിൽ വേരോട്ടം കിട്ടി വേര് ജലവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുത്ത് തണ്ടിനും ഇലക്കും കൊടുത്ത് നല്ല വണ്ണുള്ള കപ്പയായിട്ട് മാറും. അപ്പൊ നമ്മള് സംശയം തീർന്നിട്ട് എല്ലാവരും മണ്ണ് വേണ്ടേന്നൊക്കെ ചോദിക്കണ്ടേ, കുറച്ച് മണ്ണ് ഇടും കേട്ടോ. എന്നോട് സംശയം അങ്ങനെ ചോദിക്കലുണ്ട്.
ഇനി ഞാൻ കുറച്ചും കൂടി മണ്ണിടട്ടെ. ഞാൻ ഗ്ലൗസ് ഇട്ടത്, ഈ ഗ്ലൗസ് ഇടുന്നത് എന്താ വെച്ചാൽ ആദ്യം ആദ്യം ഗ്ലൗസ് ഇടൽ തന്നെ അല്ലേനു. പിന്നെ എൻ്റെ യൂട്യൂബ് ആയതിന് ശേഷം ഓരോരുത്തർ എന്നോട് പറയും, സ്നേഹം കൊണ്ടാ പറയുന്നത്, പിന്നെ ഇങ്ങനെ കരിയിലയിൽ കളിക്കുമ്പോൾ പിന്നെ ഗ്ലൗസ് ഇടുക എന്നുള്ളത്. അപ്പം ഈ ഗ്ലൗസ് ഇട്ടാൽ കരിയിലയിൽ കളിക്കുമ്പോൾ പാമ്പ് ഒരു കൊത്തിട്ടിയാൽ കഴിഞ്ഞു. പിന്നെ നമുക്ക് മാങ്ങയും തേങ്ങയും കപ്പയും പച്ചക്കറിയൊന്നും വേണ്ട, കഴിഞ്ഞു. അപ്പോൾ പാമ്പിനെ നിന്ന് രക്ഷപ്പെടാം. പിന്നെ നമ്മൾ നെക മണ്ണായി കഴിഞ്ഞാൽ കേട് വരുമല്ലോ. ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോ പേടി ഓരോരുത്തർ പറയുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ട്, എൻ്റെ പ്രിയപ്പെട്ടവർ ഞാൻ നടുപോലെ നടുന്നവരുണ്ട്. അപ്പോൾ അവർ ഗ്ലൗസ് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ചും കൂടെ, ഇത് എത്ര ഇട്ടിട്ട് മതിയാകുന്നില്ല. അമർന്ന് അമർന്ന് പോയി നോക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തിയാലേ ഗ്രോ ബാഗ് ഒന്ന് ചെരിയാണ്ടൊക്കെ ഉള്ളൂ. ഞാൻ ഹോൾസ് ഇട്ടാണ് കേട്ടോ, ഹോൾസ് ഇട്ടണേ. ഹോൾസ് ഇട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു, കമന്റ് കണ്ടിരുന്നു. ഞാനിങ്ങനെ തന്നെ കപ്പ നട, ഞാൻ എൻ്റെ കപ്പ ഉഷാറായിട്ടുണ്ടായതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഇതിലുണ്ട്. അതൊക്കെ തേങ്ങൻ്റെ ഇട്ട് തേങ്ങ ഇടുപോലെ കുറച്ച് കുറച്ച് ഓരോ ലെയർ ഇങ്ങനെ ഇട്ട് പോരുക. പിന്നെ വേറൊന്ന് പറഞ്ഞുതരാം, കപ്പയ്ക്ക് വെണ്ണീര് ഫസ്റ്റാ. വെണ്ണീര് നല്ല ടേസ്റ്റ് കൊടുക്കും പോലും കപ്പക്ക്. ഇനി ഇടുന്നത് ഇനി വെണ്ണീരിപ്പം ഞാൻ ഇടുന്നില്ല. വെണ്ണീരിടുന്നത് ഞാൻ വെണ്ണീര് ഇടയ്ക്കൊന്ന് കലക്കി ഒഴിക്കും. വെണ്ണീര് കപ്പക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞേക്കാം. എൻ്റെ അടുത്ത് ഗ്യാസ് കത്തിക്കുന്നത് കൊണ്ട് വെണ്ണീരില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തോട്ടം എനിക്ക് പോകാൻ പിന്നെ മുള്ളൊക്കെ കത്തിക്കാനുണ്ട്. അന്നേരം കത്തിച്ചിട്ട് ആ വെണ്ണീര് ഇതിലിടാന്ന് ഇങ്ങനെ കലക്കി ഒഴിക്കൂ. എൻ്റെ കുറച്ച് കപ്പ എനിക്കുണ്ട് അതിൽ. ഇപ്പം ഞാൻ ഇനി ഇടുന്നത് ഞാൻ പച്ചില വളം. പച്ചില വളമോ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇപ്പോൾ ശീമക്കൊന്നൻ്റെ ഇടാത്തത് എന്നുള്ളത്. ഇത് അവിടെയൊക്കെ വൃത്തിയാക്കുമ്പോൾ എനിക്ക് കിട്ടിയതാ. ഇത് എന്താണെന്നറിയോ, ഇത് നല്ല അടിപൊളിയാ. അത് റംബൂട്ടാന്, ബട്ടറ്, അതിൻ്റെ ഒക്കെയാ ഇത്. ഏലത്തിൻ്റെത്, ഏലൊക്കെ വെട്ടു. ഏലം റോഡ് സൈഡിൽ ഏലം വന്നിട്ട് ഇങ്ങനെ ചാഞ്ഞിട്ട് റോട്ടുമ്മിലേക്ക് പോകുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണല്ലോ നടക്കാൻ. അതൊക്കെ നമ്മൾ നോക്കണല്ലോ, നമ്മൾ കൃഷി മാത്രം പോരല്ലോ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കരുതല്ലോ. അപ്പൊ അതൊക്കെ വെട്ടും ഞാൻ, നല്ല കരുത്തുണ്ട്. അതൊക്കെയാണിത് നുറുക്കി ഇതിലേക്ക് ഇടുന്നത്. പുട്ടിന് തേങ്ങ ഇടുപോലെ കുറച്ച് മണ്ണ് എപ്പോഴും ഇടണം. മണ്ണ് ഫുള്ളായിട്ട് കുറേ വേണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് വേണം. ഞാൻ പറഞ്ഞല്ലോ മണ്ണിലുള്ള ജീവികൾ ഇതിനൊക്കെ വിഘടിപ്പിച്ചിട്ട് വേഗം വളമാക്കൂന്ന്. ഇതൊന്ന് ഇരിക്കൂ, ഇരുന്നിട്ട് നമുക്ക് ഇനിയും ഇട്ട് കൊടുക്കേണ്ടി വരൂ.
പിന്നെ ഇടയ്ക്കൊരു നാട്ടുവർത്താനം പറയുക, നിങ്ങളൊക്കെ കേട്ട് കാണൂ. ഇപ്പം വയനാടാണല്ലോ, വയനാടുമാണ് ഞാൻ താമസിക്കുന്നത്, പനമരം പഞ്ചായത്തിലുമാണ്. പക്ഷെ പനമരം പഞ്ചായത്തിൽ കടുവ ഇറങ്ങി എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എല്ലാ ന്യൂസിലും ഉണ്ടായിരുന്നു. അപ്പോ പ്രത്യേകം മുന്നറിയിപ്പ് എന്താ അറിയോ? ഒറ്റക്ക് ആരും കൃഷി എടുക്കരുത്, തോട്ടത്തിൽ കുറെ നേരം ഒറ്റക്ക് നിന്ന് പോയി നിൽക്കരുത്, വിജനമായ സ്ഥലത്ത് നിൽക്കരുത്, അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അല്പം പേടിയിലാണ്, കടുവ ഭീതിയിലാ ഇപ്പൊ ഞങ്ങളെ വയനാട്. അപ്പൊ ഞാൻ എന്തൊക്കെ ഇട്ട് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, മുക്കാലും കരിയില കരിയില വാരി ഇങ്ങോട്ട് ഇട്ട് രണ്ടും മൂന്നും പ്രാവശ്യം കരിയില ഇട്ട് കുറച്ച് മണ്ണിട്ട് വെണ്ണീര് ഞാൻ കലക്കി ഒഴിക്കൂട്ടോ, പച്ചില ഇട്ടു. ഇനി ഇടുന്നത് ഏത് ഇടുമ്പോഴും കുറച്ച് ഓരോ ലെയർ ഇങ്ങനെ കുറച്ച് മണ്ണിട്ടു. ഇനി ഞാൻ അടുത്ത ഇടുന്നത് അടുത്ത ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ മറന്നു, എട വെച്ച ഓർമ്മല്ലാണ്ടായി. അടുത്തത് ഇടുന്നത് പിന്നെ കോഴിവളം. ഈ കോഴിവളം ചൂടാണെന്ന് പറയൂ, പക്ഷെ അതിന് മാത്രം വാരിക്കോരി ഞാൻ ഇടൂല, കുറച്ചേ ഇടുള്ളൂ. ഞാൻ വളം പൈസ കൊടുത്ത് വാങ്ങലില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെത് മുഴുവനും ചില്ലിക്കാശ് മുടക്കാത്തതാ, ഇത് പൈസ കൊടുത്തില്ല. ഈ അപ്പൊ നിങ്ങൾ ചോദിക്കും കോഴി വളർത്തുന്നുണ്ടോ? കോഴിനെ ഒന്നും വളർത്തുന്നില്ല. എനിക്ക് കോഴിവളം ഒരാൾ ഗിഫ്റ്റ് തന്നതാ. കൃഷിക്കാർക്ക് അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുക, ചെടികൾ, വിത്തുകൾ, വളങ്ങൾ. ഞാനൊരു വീട്ടിൽ പോയിരുന്നു, അപ്പൊ അവർക്ക് ഞാൻ കൃഷി എടുക്കുന്നത് നന്നായിട്ട് അറിയാം, ഞാനൊരു കൃഷി ഭ്രാന്തത്തിയാന്നുള്ളത്. അന്നേരം അവരെന്താക്കി തരാം, അവർക്ക് കോഴി പിന്നെ കോഴി ഒന്നായിട്ട് കോഴിനെ വളർത്തുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ കാണാൻ പോയപ്പോ എനിക്ക് ഒരു ചാക്ക് കോഴിവളം തന്നു. ആ കോഴിവളം എനിക്ക് കിട്ടുമ്പോ എൻ്റെ അമ്മോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് ഞാൻ അത് അത്ര ഒരു ചാക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ മല പോലെ ഇടൂല കേട്ടോ, കുറച്ചേ ഇടുള്ളൂ. കാരണം ഇത് ഭയങ്കര ചൂടാ, പിന്നെ കപ്പയാണല്ലോ. അപ്പൊ എല്ലാം ഒന്ന് കുറച്ച് കുറച്ച് കപ്പനെ നമ്മളെന്തിനാ രണ്ടാം നമ്പർ ആക്കണ്ടല്ലോ, ഞാൻ അതും ഇട്ടു. ഇനി കുറച്ച് മണ്ണിടട്ടെ. വയനാടാണ്, ഭയങ്കര തണുപ്പാണ്, കടുവ ഭീതിയിലാണ്, മൊത്തത്തിൽ ഞങ്ങളൊരു ബേജാറിലാണ്. അപ്പൊ കുറച്ച് മണ്ണിട്ട് ഇനിയാണ് എൻ്റെ പവർഫുൾ ഇനി എൻ്റെ പവർഫുൾ കരിയില കമ്പോസ്റ്റ്. നോക്ക് ഇതിൻ്റെ കളറ്, ചാണകം തൂറ്റു ഇതിൻ്റെ കളറുണ്ട്, അത്ര പവർഫുള്ളാ. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചെടികൾ റോക്കറ്റ് സ്പീഡിലാണ് വളരുക. കപ്പക്കൊന്നും ഇതൊന്നും ആരുടലൊന്നുമില്ല. എനിക്ക് പിന്നെ കരിയില കമ്പോസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങ് ഇടുക. ഞാനെല്ലാം തുടക്കത്തിലേ ഇടുള്ളൂ, പിന്നെ ഞാൻ നനക്കൽ മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും ഇടില്ല. ഇടയ്ക്കൊരു വെണ്ണീരിടണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞേക്കെ ഭയങ്കര ടേസ്റ്റാന്നുള്ളത്. എന്താ വെറും കണ്ട ചാണകം തന്നെ. ഈ നമ്മളെന്തെങ്കിലും കൃഷി എടുക്കണമെങ്കിൽ വളം വേണമല്ലോ. അപ്പം വളം വേണമെന്ന് പറഞ്ഞ് വീട്ടുകാരായിട്ട് ബുദ്ധിമുട്ടാക്കും ഓരോരുത്തർ, വളം വാങ്ങിത്താ വളം വാങ്ങിത്താന്ന് പറഞ്ഞ്. അങ്ങനെയുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ കരിയില കൂട്ടിയിട്ടിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ചാക്കിൽ കെട്ടി അങ്ങ് വെച്ച് നല്ല അടിപൊളി വളം കിട്ടും. ഇതാ കരിയില കമ്പോസ്റ്റ് നടാൻ പോകുന്നത്. നടാൻ പോകുമ്പോൾ എന്തായാലും മണ്ണ് വേണം, അത് മണ്ണ് വേണം കേട്ടോ. അവിടെ ഇതൊന്നും പറ്റൂല. കരിയില കമ്പോസ്റ്റ് കറുപ്പും മണ്ണൊരാളും ചോപ്പുമായി പോയി. എന്താ മണ്ണിട്ട് മണ്ണൊക്കെ ഒന്ന് ലെവല് ചെയ്യണം, എല്ലായിടത്തും ഒരേപോലെ എത്തണല്ലോ. ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ കണ്ടില്ലേ, ആകെ ഒരു ഒരു അഞ്ച് ശതമാനമേ മണ്ണിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോട്ടി മിക്സാണ്. അപ്പോൾ അതെല്ലാം മണ്ണായി മാറും. ഞാൻ കപ്പ വിളവെടുക്കുമ്പോൾ വെറും കരിയിലെ കമ്പോസ്റ്റിൽ കപ്പ നട്ട് വിളവെടുത്ത് വെക്കുമ്പോൾ കപ്പ നല്ലോണം കിട്ടി, ഫുൾ മണ്ണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇട്ടതൊക്കെ ഇത്രക്കും മണ്ണായി പോകും, അതോ കറുപ്പ് കളറുള്ള സോഫ്റ്റ് മണ്ണും. അപ്പം അതുകൊണ്ട് ഇങ്ങനൊക്കെ ചെയ്താൽ പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ സോഫ്റ്റ് മണ്ണും നല്ല ഘടന തന്നെ മാറും. അങ്ങനെ ആകുമ്പോൾ വേരുകൾ നെട്ടോട്ടോടി ജലവും ലവണങ്ങളും വലിച്ചെടുക്കും. ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ചെടികൾക്ക് അങ്ങ് കൊടുത്താൽ കരുത്തുള്ള ചെടികളായി മാറും. അപ്പോൾ നല്ല വണ്ണുള്ള കിഴങ്ങുണ്ടാവും. അപ്പോൾ ഞാൻ മണ്ണിട്ട് ഇനിയാണ് നടാൻ പോകുന്നത്. ഇതാണ് എൻ്റെ കപ്പക്കൊമ്പ് മുളപ്പിച്ചത്. ഞാൻ നടുന്നതെല്ലാം കപ്പ മുളപ്പിച്ചിട്ടാ. കപ്പക്കൊമ്പ് കപ്പ കൊമ്പ് കേട്ടോ. ഇത് എനിക്ക് ഞാൻ ചാക്കിൽ കപ്പ നട്ട് വിളവെടുത്തിരുന്നു. അപ്പം വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്തൊന്നും നടാൻ കഴിയൂല. എനിക്ക് നടണമെങ്കിൽ കുറച്ച് ഒഴിവൊക്കെ കിട്ടണം. ഞാൻ ഇപ്പോൾ ഒരു പാവം വീട്ടമ്മയാണ്, വീട്ടിലെല്ലാ പണിയും എടുക്കണം. അതിൻ്റെ ഇടയിൽ ഇത്തിരി സമയം കിട്ടുമ്പോൾ എൻ്റെ ചെടി ഭ്രാന്തുകൊണ്ട് ഞാൻ പണിയെടുക്കുകയെന്നേ ഉള്ളൂ. പിന്നെ അന്നേരം ഞാൻ എന്താക്കിയെന്നറിയോ, ഇങ്ങനെയുള്ള പോട്ടിൽ കുറേ അങ്ങ് നട്ടുകൊടുത്ത്, ഇങ്ങനെയുള്ള പോട്ടിൽ അങ്ങ് നട്ടുകൊടുത്ത്. അപ്പം പിന്നെ ഇതിപ്പോൾ ഒരു മാസമായതാ, ഒരു മാസമാകുമ്പോൾ ഇത്ര വെള്ളം ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണമുണ്ടെന്നറിയോ. ഞാൻ പറമ്പിൽ ഇതിൻ്റെ കപ്പേൻ്റെ പീസ് കമ്പ് നട്ട് മുളക്കാണ്ട നട്ട്, അങ്ങനെ എന്തെല്ലാം കഷ്ടപ്പെട്ട് മണ്ണൊരുക്കിയാ നട്ടത്. ഒരു മാസമായി വെക്കുമ്പോൾ ഇല വന്ന് നോക്കുമ്പോൾ ഇല അങ്ങ് ചുരുണ്ടിട്ട് മഞ്ഞ കളർ, അധ്വാനം ഫുൾ പോയി, എല്ലാം നഷ്ടമായി. അപ്പം ഞമ്മക്ക് ഇങ്ങനെ നടുമ്പോൾ എന്താ ഗുണം അറിയോ, കേട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നടണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഞാൻ പറിച്ചൊഴിവാക്കി. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ദാ ഇല കണ്ടോ, നല്ല ആരോഗ്യത്തിൽ ഇല ഉണ്ടായിട്ടുണ്ട്, ഇത് കേടില്ല നമുക്ക് ബോധ്യമായി. ഇങ്ങനെ ആകുമ്പോൾ മണ്ണൊരുക്കണ്ട, വളം വളം ചെയ്തതൊക്കെ ഇതിന് കിട്ടിക്കോളൂ. ഇതൊന്ന് ഊരി വെക്കട്ടെ, ഞാനിതുവരെ ഇനി ഞാൻ നടാൻ പോകുക കേട്ടോ. മെല്ലെ ഇങ്ങനെ കുത്തിയാ മതി. ഒന്നിവിടെ ഇങ്ങനെ മെല്ലെ തട്ടി കൊടുത്താൽ മതി. അത് രണ്ടെണ്ണത്തിൽ എൻ്റെ കണ്ണിൻ്റെ ഒരു കുഴപ്പം. ഇതാ വേര് വന്ന് കണ്ടോ? സു ആശാ അതിന്റെ വേര് നോക്ക്. മെല്ലെ വെക്കണം, മെല്ലെ. ഇവരെ ഒന്നും ചെയ്യാൻ പാടില്ല, വേറെ അനക്കാൻ പാടില്ല. കൊ ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിപൊളിയായിട്ട് നട്ടു. ഞാനിതൊന്നും ചെയ്യില്ല, ഞാൻ മണ്ണിട്ടിയുള്ളൂ കേട്ടോ. ഇതാ മണ്ണും കരിയിലും ചപ്പും ഒക്കെ ഇട്ട് നിറച്ചിട്ട് കുറച്ച് മണ്ണൂടി ഇടട്ടെ. കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞാല് മണ്ണെല്ലാം മുറ്റത്തായിട്ട് മണ്ണെല്ലാം കുണ്ടച്ചതാ. ഇതാ ഇതേ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാ, ഇതിനനക്കിയില്ല. ഇനി കരിയിലിട്ട് കുറച്ച് ഇതും ഇട്ട് പിന്നെ പച്ച ഇലയെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതിങ്ങ് ഉറപ്പിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കപ്പ നട്ട് കണ്ടല്ലോ. ഇനി ഞാൻ ഇലയിടുന്നുണ്ട്, അപ്പം നിങ്ങളെ കാണിക്കുന്നില്ല, നടുന്നത് വരെ ഞാൻ കാണിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ ഞാനിങ്ങനെ കപ്പക്കൊമ്പ് കുഞ്ഞി പാത്രത്തിൽ മുളപ്പിക്കലാ. കണ്ട മുളപ്പിച്ചത് ഇതൊക്കെ എനിക്ക് നടാനാ. ഇങ്ങനെ മുളപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എപ്പോഴാണോ ഇത് മുളപ്പിക്കാൻ വെച്ച് അന്നേരമുള്ള ഗുണങ്ങൾ ഇത് കപ്പക്ക് കിട്ടും. ഇത് കണ്ടോ, ഇത് ഞാൻ ചാക്കിൽ നട്ട കപ്പ. ഇത് നട്ടിട്ട് കുറച്ചായി, ഇതാ വലുതായി, പറിക്കാനൊന്നും ആയില്ല, എന്നാലും അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചാക്കിൽ നട്ടതാ, ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇലക്കൊരു പ്രത്യേകത കേട്ടോ, സാധാ ഇല അല്ല ഇത്, ഇത് വേറൊരു തരം കപ്പയാ. ഇത് രണ്ട് മാസമായി ചാക്കിൽ കപ്പ നട്ടിട്ട് കണ്ടോ വലുതായത്, രണ്ട് മാസമായ കപ്പയായത്. ഇപ്പൊ ചാക്ക് നട്ട അടിപൊളിയായിട്ടുണ്ടാവും. കരിയിലാണ് പറയും വേണ്ട. ഇത് ഒരു മാസമായ ഒരു മാസമായിട്ടുള്ളൂ കണ്ടോ ഉണ്ടായത്. ഇതൊക്കെ ഓരോ ഇനം കപ്പയാട്ടോ, എല്ലാ കപ്പയും ഒരേപോലെ അല്ല എൻ്റെ. ഇത് വേറെ വെള്ള കപ്പയാ, ഉഷാറായിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ കപ്പ നടീൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.